ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് മണ്ണാറശാല പ്രശസ്തമായിട്ടുള്ള ഒരു അമ്പലമാണ്. നാഗദൈവങ്ങളാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആ മണ്ണാറശാല അമ്പലത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം സന്ധ്യ വൈകുന്നേരത്താണ് ഞാനിവിടെ തൊഴാനായിട്ട് വന്നിട്ടുള്ളത്. നല്ല മഴയായിരുന്നു, എന്നാലിപ്പോൾ മഴയൊന്ന് കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. വേണ്ട, ഇതാണ് മണ്ണാറശാല അമ്പലത്തിലോട്ട് കയറുന്ന പ്രധാന പ്രവേശന കവാടം. എന്നാൽ അതിനുള്ളിൽ നമുക്ക് ഫോട്ടോയോ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല. അതിൻ്റെ ബാക്കി കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് അലൗഡായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
രാജാവ് നല്ല അകയക്ഷിയമ്മേ, അകരാജാവ് നല്ല അകയക്ഷിയമ്മേ.
മണിനാഗം കരിനാഗം ഉഴുനാഗ സർപ്പങ്ങളെ, മണിനാഗം കരിനാഗം ഉഴുനാഗ സർപ്പങ്ങളെ,
മണിനാഗം കരിനാഗം ഉഴുനാഗ സർപ്പങ്ങളെ, നാഗം കരിനാഗം ഉഴുനാഗ സർപ്പങ്ങളെ.
വീണഗാനങ്ങൾ കേട്ട് നാഗങ്ങളെ ഉണര്, വീണഗാനങ്ങൾ കേട്ട് നാഗങ്ങളെ ഉണര്.
ഗാനങ്ങൾ കേട്ട് അകങ്ങളെ വരിക, നാഗങ്ങൾ കേട്ട് അകങ്ങളെ വരിക.
വീണഗാനങ്ങൾ കേട്ട് പ്രസാദിച്ചിടണേ സത്യമായുള്ള ദേവ നാഗദൈവങ്ങളെ.
വീണനാഗങ്ങൾ കേട്ട് പ്രസാദിക്കണമേ, സത്യമായുള്ള ദേവാ നാഗദൈവങ്ങളെ.
മണ്ണാറശാല അമ്പലത്തിൻ്റെ മുറ്റത്തുള്ള നാഗലിംഗ മരമാണിത്. ഇതിൽ നിറച്ച് കായ്കളായിട്ട് കിടക്കുന്ന കണ്ടോ? അതുപോലെ ഇതിൻ്റെ പൂ കണ്ടോ? പൂവിലാണ് ഇതിൻ്റെ പ്രത്യേകത. നാഗത്തിനെ പോലെ ഇരിക്കുന്നു എന്നുള്ളതാണ് ഈ പൂവിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇതിന് ഈ പേര് വന്നിട്ടുള്ളത്. ദേ ഈ പൂവിൻ്റെ പ്രത്യേകത കണ്ടോ? ഇതിന് ചുറ്റും ഇതളുകളുണ്ടായിരുന്നു. ഇത് താഴെ വീഴുമ്പോഴത്തേന് ഇത് കൊഴിഞ്ഞു പോകും. ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ? അതേ നാഗത്തിനെ പോലെ ഇരിക്കുന്നു. ഇങ്ങനെ പത്തി വിടർത്തിയിരിക്കുന്ന നാഗത്തിനെ പോലെ. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇതിന് നാഗലിംഗ മരം എന്ന പേര് വന്നത്. കണ്ടോ? ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം ഇവിടെ ഒരുപാട് നടകളുണ്ട്. പല സ്ഥലത്ത് വെച്ചും പല ആളുകൾക്കും വലിയൊരു ഭാഗ്യം കിട്ടും. നാഗരാജാവിനെയോ നാഗമാതാവിനെയോ ആരെയെങ്കിലും നാഗദൈവത്തിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പണ്ടൊരു പ്രാവശ്യം ആയില്യത്തിന്, മണ്ണാറശാല ആയില്യത്തിന് ഞാനിവിടെ വന്നപ്പോൾ കണ്ടതായിട്ടൊരു ഓർമ്മയുണ്ട്. അത് കൊച്ചുനാളിലാണ്. അതിനുശേഷം ഇപ്പം ഇപ്പം നമ്മൾ ഒരു നടയിൽ തൊഴാൻ നിന്നപ്പോഴത്തേന് അവിടെ കണ്ടു. ഞാനും ഹസ്ബൻഡും മോളും കൂടായിരുന്നു വന്നത്. ഞങ്ങളും ഞാൻ മാത്രമായിരുന്നെങ്കിൽ എനിക്ക് ഞാൻ എനിക്ക് തോന്നിയതാണെന്ന് വിചാരിക്കും. കാരണം നമ്മൾ ഈ പോകുന്ന വഴിയെല്ലാം നാഗത്തിൻ്റെ പടങ്ങളും അതുപോലെ വള്ളികളും വേരുകളും എല്ലാം നാഗത്തെ പോലെ നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങനെയാന്ന്. പക്ഷേ ഞങ്ങൾ മൂന്ന് പേരും കണ്ടുകൊണ്ട് നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാം അതിനുള്ളൊരു ഭാഗ്യം, ഒരു നാഗദൈവത്തിനെ കാണാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി.
ഇവിടെ പൊതുവേ നോക്കുവാണെങ്കിൽ വളരെ തിരക്ക് കുറഞ്ഞിരിക്കുന്ന സമയമാണ്. സാധാരണ മണ്ണാറശാലയിൽ നമ്മൾ രാവിലെയൊക്കെ വരുവാണെങ്കിൽ നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് അവധി ദിവസമൊക്കെയാണെങ്കിൽ പറയുകയും വേണ്ട. ഇന്ന് വൈകുന്നേരം നമ്മൾ വന്നതുകൊണ്ട് തന്നെ നല്ല ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. നമുക്ക് നന്നായിട്ട് തൊഴാനും പറ്റി. അഞ്ചര ആകുമ്പോഴാണ് ഇവിടെ വൈകുന്നേരം നട തുറക്കുന്നത്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് മണ്ണാറശാല അമ്പലത്തിൽ വരണമെന്ന് പല ആളുകൾക്കും ആഗ്രഹം കാണും. അപ്പോൾ അവരുടെ ഒരു പ്ര- പ്രശ്നമെന്ന് വെച്ചാൽ എവിടെ സ്റ്റേ ചെയ്യും, ഒരു ദിവസം വന്നിട്ട് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ രാവിലെ ഇറങ്ങിയാൽ വൈകുന്നേരമേ തിരിച്ചു പോകത്തുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു വീ- കാര്യമാണ് പറയുന്നത്. ദേ ഇവിടെ വന്നപ്പോൾ കണ്ടതാണ് മന്ദാരം എന്നാണ് ഗസ്റ്റ് ഹൗസിൻ്റെ പേര്. അതെന്ന് പറഞ്ഞാൽ ഭഗവത് സന്ദർശനത്തിനെത്തുന്ന ഭക്തന്മാർക്ക് മികച്ച താമസ സൗകര്യവും ഭക്ഷണവും ഒരുക്കിക്കൊണ്ട് മണ്ണാറശാലയിൽ ശ്രീ നാഗരാജ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ചിട്ടുള്ള ഒരു അതിഥി മന്ദിരമുണ്ട്. അവരുടെ ഫോൺ നമ്പറും ആ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. മുറികൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. മണ്ണാറശാല അമ്പലത്തിൽ വന്ന് തൊഴുന്നതിനുള്ള ഭാഗ്യം എനിക്കിന്ന് ലഭിച്ചു. എനിക്ക് വളരെ സന്തോഷമായിട്ട് ഞാൻ തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.